ഹലോ കൂട്ടുകാരെ, അപ്പം നമുക്കൊരു കല്യാണത്തിന് പോയാലോ? അപ്പം നമുക്കൊരു ആലപ്പുഴ കല്യാണത്തിന് പോവുകയാണ് കേട്ടോ. ഏതായാലും വെക്കേഷനൊക്കെ അല്ലേ, ട്രിപ്പ് ഏതായാലും പോകണില്ല. അപ്പം നമുക്കൊരു കല്യാണത്തിനെങ്കിലും പോകാമല്ലോ എന്ന് വിചാരിച്ച് പോയതാണ്. നമ്മൾ മലപ്പുറം ആയതുകൊണ്ട് നേരത്തെ പോകണം ആലപ്പുഴയ്ക്ക് കേട്ടോ. അപ്പോൾ തലേ ദിവസം പോയി രാവിലെ അവിടെ എത്തി. അവിടെ ഫ്രഷ് ആയതിന് ശേഷം ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയായിരുന്നു കേട്ടോ രാവിലെ. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് ഫോട്ടോഷൂട്ട് എടുക്കാനുള്ള തിരക്കിലാണ്. അങ്ങനെ ഫോട്ടോഷൂട്ടൊക്കെ എടുത്തതിന് ശേഷം ചെക്കൻ്റെ കല്യാണമാണ്, പെണ്ണിൻ്റെ വീട്ടിലേക്ക് അങ്ങോട്ട് പോകണം. ഇത് ചെക്കൻ്റെ വീടാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തപ്പോൾ കണ്ട ഒച്ചാണത്. അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ആദ്യമായിട്ട് ഇങ്ങനെ വലിയ ഒച്ചിനെ കാണുക. അപ്പോൾ ഒരു വീഡിയോസൊക്കെ എടുത്തു. പിന്നെ നമ്മളങ്ങനെ ബസ് കയറി ഇങ്ങനെ പോവാണ്. ഏതോ ഒരു കുഞ്ഞിക്കുട്ടി നമ്മളോട് എന്തൊക്കെയോ പറയണു കളിക്കണു. ആ കുട്ടീൻ്റെ വീഡിയോ ആണത്. അങ്ങനെ ഇതെന്താണ് കായലോ എന്തോ ഇതെന്താ സംഭവം എന്ന് പറഞ്ഞു തന്നിരുന്നു. എന്തോ ഒരു അറിയപ്പെടുന്ന സംഭവമാണ്. അപ്പോൾ പറഞ്ഞു തന്നെ നമുക്ക് മറന്നുപോയി ഗൈസ്. അങ്ങനെ നമ്മളെ അമ്പലത്തിൽ ആണ് കല്യാണം. അതായത് അമ്പലപ്പുഴ അമ്പലത്തിലാണ് കല്യാണം കേട്ടോ. അങ്ങനെ അവിടെ എത്തി. പിന്നെ ഇത് കവാടം ഇത് കൂടി അല്ല, മുന്നിൽ കൂടിയാണ്, അപ്പുറത്തു കൂടി എവിടെ കയറുന്നത്. പിന്നെ നമ്മൾ ഇത് കൂടി ബസ് നിർത്തിയിടത്ത് കൂടി തന്നെ വഴിയുണ്ട്. അപ്പോൾ അത് കൂടി പോയി. അവിടെയും ഉണ്ട് ഫോട്ടോഷൂട്ട്. അങ്ങനെ അതിന് ശേഷം ഞാനും തനുട്ടിയും കൂടി ഒരു ഫോട്ടോ എടുക്കാൻ നോക്കാം. തനുട്ടിക്ക് പറ്റിയില്ല ഗൈസ്, അങ്ങനെ ബേക്കിക്ക് തിരിഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ അമ്പലത്തിൽ കെട്ടിൻ്റെ അങ്ങോട്ട് പോയി. പിന്നെ അമ്പലത്തിൻ്റെ അവിടെ പോയിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇതാണ് നമ്മൾ abalapuzha abalam. അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. പിന്നെ അവിടെ കൂടി ഒന്നും ഫോൺ കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പം എനിക്കൊരു പേടി, അപ്പം എടുത്തില്ല. പിന്നെ കുളത്തിൽ നിറച്ച് മീനുണ്ട്. പിന്നെ പോരാൻ നേരത്താണ് കണ്ടത് കേട്ടോ. പിന്നെ അവരെ ഫുഡ് ഓഡിറ്റോറിയത്തിലായിരുന്നു. അപ്പം നമ്മളങ്ങനെ ഓഡിറ്റോറിയത്തിലേക്ക് പോയത് പോയി. അവിടെ പെണ്ണിൻ്റെ വീട്ടിലത്തെ ഇത് അവിടെയായിരുന്നു, അമ്പലത്തിലല്ലേ കെട്ട്. അവിടുന്ന് ആദ്യം എന്തോ ഒരു വെള്ളം കിട്ടി. അതിന് ശേഷം പിന്നെ പെണ്ണിനെ ആനയിച്ച് കൊണ്ടുവരികയാണിത്. പിന്നെ അവിടെ താലി കെട്ടിയിരുന്നാലും മാലയൊക്കെ ഇവിടുന്ന് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത്. ചെക്കന് മാല ഇട്ട് കൊടുക്കുക, അങ്ങനെ എന്തൊക്കെ സംഭവങ്ങളുണ്ട് അവിടെ. പിന്നെ ഓരോരോ നാട്ടിലും ഓരോരോ ആചാരങ്ങളാവില്ലേ, നമ്മളിവിടുത്തെ ഒന്നുമല്ല അവിടെ. പിന്നെ സദ്യയിൽ തന്നെ നല്ല മാറ്റമുണ്ട് കേട്ടോ. ഇതുപോലുള്ള സദ്യകളല്ല നമ്മളവിടെ മലപ്പുറക്കാർ മലപ്പുറത്തുള്ളവർക്ക്. അപ്പോൾ സദ്യകളും ഇങ്ങനെ സോയാബീൻ മസാലക്കറിയൊക്കെയാണ് ഇവിടെ. ടേസ്റ്റിനും നല്ല വ്യത്യാസമുണ്ട്. രണ്ട് അത്തം ചതുർത്ഥി കണ്ട പോലെ രണ്ടും രണ്ടാണ്, വേറെ ടേസ്റ്റാണ്. പിന്നെ ചോറിനാണെങ്കിലും പരിപ്പ്, നെയ്യ്, പിന്നെ വേറെന്താ, പിന്നെയാണ് വേറെ കറികൾ വന്നത്. അപ്പം നമുക്ക് അവരെ ഫുഡ് എങ്ങനെ കഴിക്കുകയെന്ന് പോലും അറിയില്ല. പക്ഷേ എനിക്കിഷ്ടമായി കേട്ടോ. എനിക്ക് പൊതുവേ പുളീനോട് ഇഷ്ടമില്ലാത്തത് കൊണ്ട് അവരെ ഇത് എനിക്കിഷ്ടമായി. പിന്നെ പരിപ്പ് കഴിച്ചതിന് ശേഷമാണ് ഇതെന്താ എന്താ കാളനോ എന്ത് വേറെ എന്തൊരു കറി പറഞ്ഞു. പിന്നെ സാമ്പാറും. പിന്നെ അതിന് ശേഷം വന്ന പായസമാണ് ഇത്. എന്ത് പായസം മനസ്സിലായോ? പിന്നെ വന്നത് പായ എന്താ പാൽപ്പായസം. അത് ഇഷ്ട അത് നമ്മളവിടെ ഉണ്ട്. അങ്ങനെ കുട്ടികൾ ഡാൻസൊക്കെ കളിച്ചിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വൈകിട്ടുള്ള പരിപാടിയുടെ വീഡിയോ സെക്കൻഡ് പാർട്ടായി വരുന്നതായിരിക്കും.